അപ്പോൾ നിങ്ങളുടെ ചെയർമാൻ കുറച്ച് ഗൗരവമായ പ്രശ്നങ്ങൾ ഇവിടെ ഉന്നയിക്കുകയുണ്ടായി. ഇപ്പം ഞാൻ ഒരു ഭരണഘടനാ ചുമതല നിർവഹിക്കുന്ന ആളെന്ന നിലയിൽ അതിന്റെ അത്തരം വശങ്ങളിലേക്ക് ഞാനിപ്പോൾ കടക്കുന്നില്ല. പക്ഷേ യഥാർത്ഥത്തിൽ കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസം നേരിടുന്ന പ്രധാനപ്പെട്ട വെല്ലുവിളിയുടെ സൂചനകൾ അദ്ദേഹത്തിന്റെ ഹ്രസ്വമായ അധ്യക്ഷ പ്രസംഗത്തിൽ പരാമർശിക്കപ്പെട്ടിട്ടുണ്ട്. ഉന്നത വിദ്യാഭ്യാസ യൂണിവേഴ്സിറ്റികളുടെ റെഗുലേഷൻസ്, അത് ഇന്ത്യൻ ഭരണഘടനയുടെ ഏത് ലിസ്റ്റിൽ പെടും? നമുക്ക് മൂന്ന് ലിസ്റ്റുണ്ട്. ഏതൊക്കെയാണ്? State list, union list, concurrent list. അപ്പോൾ റെഗുലേഷൻ ഓഫ് യൂണിവേഴ്സിറ്റീസ് ഏത് ലിസ്റ്റിൽ പെടും? കൺകറൻറ്റ് ഉറപ്പാണോ? ശരിക്കും കൺകറൻ്റ് അല്ലത്. നമ്മുടെ എല്ലാവരുടെയും ധാരണ ഈ അടിയന്തരാവസ്ഥയിൽ ഭരണഘടന ഭേദഗതി ചെയ്തതോടുകൂടി എഡ്യൂക്കേഷൻ കൺകറൻറ്റിലേക്ക് പോയി. പക്ഷേ ഇൻകോർപ്പറേഷൻ ഓൺ റെഗുലേഷൻ നോക്കിയേ, entry 32 state list search ചെയ്ത് നോക്കി. അപ്പോൾ സ്റ്റേറ്റ് ലിസ്റ്റ് പെടുന്നതാണ് incorporation regulation of universities, entry 32. കുറച്ചുകൂടി ക്ലാരിറ്റി കിട്ടണമെങ്കിൽ എൻട്രി 44 യൂണിയൻ ലിസ്റ്റ് നോക്കിക്കോളൂ. Incorporation regulation so and so except universities. Combined reading എടുക്കത്ത് entry 32, entry 44. Entry 32 is very clear, specific. Incorporation regulation of the universities, state list. The state legislature has the legislative competency to make laws to regulate the functions of the universities. അതാണ് entry 32. Entry 44 union list, that is incorporation regulation so and so except universities. വിദ്യാഭ്യാസം കൺകറന്റ് ലിസ്റ്റിലുണ്ട്. പക്ഷേ യൂണിവേഴ്സിറ്റിയുടെ ഇൻകോർപ്പറേഷൻ റെഗുലേഷൻ അത് കൃത്യമായി സ്റ്റേറ്റ് ലിസ്റ്റാണ്. യൂണിയൻ ലിസ്റ്റ് നോക്കിക്കോളൂ, 63, 64, 65, 66 union list. 63, 64, 65, 66. അതിലൊന്ന് ഭരണഘടന വരുന്നതിന് മുമ്പുള്ള യൂണിവേഴ്സിറ്റികൾ, ബനാറസ് യൂണിവേഴ്സിറ്റി, ഡൽഹി യൂണിവേഴ്സിറ്റി, അത് യൂണിയൻ ലിസ്റ്റിലാണ്. സയൻസ് ടെക്നോളജി, അതിന്റെ നാഷണൽ ഇമ്പോർട്ടൻസ് ഉള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസ് യൂണിയൻ ലിസ്റ്റിലാണ്. 66 determination of the standards, അതാണ് നിങ്ങളുടെ UGCയുടെ അടിസ്ഥാനം. 66 determination of standards of higher education, 66 വെച്ചിട്ടാണ് UGC വരുന്നത്. പക്ഷെ എന്താണ് 66? എന്റെ ചെറിയൊരു പുസ്തകമുണ്ട്, അതിനകത്ത് ഈ കോൺസ്റ്റിറ്റ്യൂഷന്റെ ഈ ഭാഗങ്ങൾ പറയുന്നുണ്ട്. India that is Bharat and introduction to constitution debates. അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റിയെ ബന്ധപ്പെട്ട് ഈ വിവാദങ്ങൾ ചില ഇതിൽ ഞാൻ malayalam ത്തിൽ ഇംഗ്ലീഷിലായി കുറച്ച് എഴുതിയിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഈ 66 അന്ന് 57 ആയിരുന്നു ഈ ഡ്രാഫ്റ്റ് കോൺസ്റ്റിറ്റ്യൂഷനിൽ. അന്നേ പ്രശ്നം വന്നിരുന്നു, ഈ ഡിറ്റർമിനേഷൻ ഓഫ് സ്റ്റാൻഡേർഡ്സ് യൂണിയൻ ലിസ്റ്റിൽ വന്നാൽ നിങ്ങൾ ഓട്ടോണമി ടേക്ക് ഓവർ ചെയ്യോ ഇല്ലയോ? അപ്പോൾ അംബേദ്കർ പറഞ്ഞു, എന്താണ് ഈ എൻട്രിയുടെ relevance? What is the relevance of this entry? നിങ്ങൾ മദ്രാസ് യൂണിവേഴ്സിറ്റി ഗ്രാജുവേഷന് വേണ്ടി ഒരു 40% മാർക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡിഗ്രി തരുന്നു. ബോംബെ യൂണിവേഴ്സിറ്റി 30% മാർക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡിഗ്രി തരുന്നു. മറ്റൊരു യൂണിവേഴ്സിറ്റി 35% മാർക്കുള്ള ആൾക്ക് ഡിഗ്രി കൊടുക്കുന്നു. ഇതിനൊരു യൂണിറ്റി, ഒരു പൊതു കോമൺ ക്രൈറ്റീരിയ ഇല്ല. നമ്മളൊരു ജോലിക്ക് വിളിക്കുമ്പോൾ the candidate should be a graduate. 35% ഉള്ളവനും 45% ഉള്ളവനും 55% ഉള്ളവനും ഗ്രാജുവേറ്റ് ആണ്. അതുകൊണ്ട് ഈ എൻട്രിയുടെ ഇത് വളരെ ലിമിറ്റഡാണ്. Only for this, very limited എന്ന് അന്ന് അംബേദ്കർ പറയുന്നുണ്ട്. പൊതു സ്റ്റാൻഡേർഡ് ഉണ്ടാക്കുക മാത്രമാണ് ഡിറ്റർമിനേഷൻ ഓഫ് സ്റ്റാൻഡേർഡ്സ് എന്ന ഇപ്പോഴത്തെ ഭരണഘടനയുടെ എൻട്രി 66 അത് വിഭാവനം ചെയ്യുന്നത്. ഈ 66 വെച്ചിട്ടാണ് UGC വരുന്നത്. നമ്മൾ UGC ശരിക്കും അതിന്റെ ഇപ്പോൾ തന്നെ എന്നോട് വിനോദ് ചോദിച്ചപ്പോൾ എത്ര ഗ്രാൻഡ് കിട്ടുമെന്ന് ചോദിച്ചു. U G for grant, UGC U grants കമ്മീഷനാണ്. ഗ്രാൻഡ് നൽകാനാണ് കമ്മീഷൻ. ഇപ്പോൾ ഗ്രാൻഡും കിട്ടുന്നില്ല, മറ്റ് റെഗുലേഷൻസ് എല്ലാം വരികയാണ് ചെയ്യുന്നത്. ഇപ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾ വൈസ് ചാൻസലർ തീരുമാനിക്കാനുള്ള അധികാരം പൂർണ്ണമായിട്ടും അവരെടുക്കുകയാണ്. അപ്പോൾ യഥാർത്ഥ യൂണിവേഴ്സിറ്റി റെഗുലേഷനിൽ സ്റ്റാൻഡേർഡ് പറയാം, ഇത്ര ഡിഗ്രി കിട്ടണം, ഇത്ര മാർക്ക് കിട്ടണം, അധ്യാപകർക്ക് ഇന്ന ക്വാളിഫിക്കേഷൻ വേണം, ഇന്ന സ്റ്റാൻഡേർഡ്സ് വേണം, ക്ലാസ് മുറി വേണം, അല്ലെങ്കിൽ ലാബ് വേണം, ലാബ് അതോടൊപ്പം നല്ല ഓഡിറ്റോറിയം വേണം, കളിസ്ഥലം വേണം, ടീച്ചേഴ്സിന്റെ PhD ഇത്ര പേപ്പർ ഉണ്ടാകണം എന്നൊക്കെ നിങ്ങൾക്ക് ഡിറ്റർമിൻ ചെയ്യാം. ഡിറ്റർമിനേഷൻ ഓഫ് the standards. നിങ്ങൾ നോക്കിക്കോ, 26E UGC Act, അത് 26E ആണ് ഈ റെഗുലേഷനുള്ള പവർ നൽകുന്നത്. 26E, 26E എന്നുള്ളത് ടീച്ചിങ് കമ്മ്യൂണിറ്റിയുടെ ക്വാളിഫിക്കേഷൻ റെഗുലേറ്റ് ചെയ്യാനുള്ള വകുപ്പാണ്. ഇതാണ് നിയമം, UGC നിയമം. റെഗുലേഷൻസ്, റൂൾസ് എല്ലാം സബോർഡിനേറ്റിലാണ്, ഡെലിഗേറ്റഡ് ലെജിസ്ലേഷനാണ്. ഒരു നിയമം പാസ്സാക്കിയാൽ ആ നിയമം നൽകുന്ന അധികാരത്തിനകത്ത് നിന്നേ എക്സിക്യൂട്ടീവിന് റൂളോ നോട്ടിഫിക്കേഷൻ ഇറക്കാൻ പറ്റുള്ളൂ. UGC 26E, UGC Act 26E regulation of the teaching കമ്മ്യൂണിറ്റിയാണ്. നിങ്ങൾക്ക് നെറ്റ് വേണം, അല്ലെങ്കിൽ നിങ്ങൾ PhD എടുത്തിരിക്കണം. ഇത് UGCക്ക് പറയാം ഈ നിയമപ്രകാരം, 26E പ്രകാരം. So Vice Chancellor is not a teaching post, administrative head of a university. അപ്പം അതിന് UGC നിയമം അധികാരം നൽകുന്നില്ല UGCക്ക് നോട്ടിഫിക്കേഷൻ എടുക്കാൻ. ശരിക്കും actually this UGC regulation is ultra vires to the UGC Act. UGC ആക്ടിന്റെ beyond the scope of this act. അപ്പോൾ ഇത് അൾട്രാ വയറാണ് UGC ആക്ടിന്. VC ഇങ്ങനെ ആകണം എന്ന് നിഷ്കർഷിക്കാൻ യഥാർത്ഥത്തിൽ UGCക്ക് അധികാരം നൽകുന്നില്ല. ഇടക്കാലത്ത് സുപ്രീം കോടതിയുടെ ചില വിധികൾ വന്നു. ആ വിധികളാണ് ഇത്തരത്തിലുള്ള ആശയക്കുഴപ്പങ്ങളിലേക്ക് എത്തിയത്. നേരത്തെ സുപ്രീം കോടതി പൊസിഷൻ വളരെ ക്ലിയറാണ്. നിങ്ങൾ നോക്ക്, Kalyani Madhavan versus State of Tamil Nadu.
അപ്പോൾ അവിടെ കൃത്യമായിട്ട് സുപ്രീം കോടതി പറഞ്ഞു, UGC regulation is mandatory to central university and directive to state university. വളരെ ക്ലിയർ പൊസിഷനാണ്, മാൻഡേറ്ററി ആണ് സെൻട്രൽ യൂണിവേഴ്സിറ്റി. എന്നാൽ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിക്ക് അത് ഡയറക്റ്റീവ് മാത്രമാണ്. ഞാൻ പാർലമെൻറ്റ് പ്രവർത്തിക്കുമ്പോൾ അന്ന് ബുന്ദൽഖണ്ഡ് യൂണിവേഴ്സിറ്റിയുടെ ഒരു നിയമം, ഒരു ബില്ല് കൊണ്ടുവന്നു പാർലമെൻറ്റിൽ. ഞാനൊരു ഒബ്ജക്ഷൻ കൊടുത്തു, we have no legislative competency. നിങ്ങൾ കൊണ്ടുവരുമ്പോൾ ഒരു സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയാണ്. State university and parliament has no legislative competency, state legislature has the legislative competency. അന്ന് ഈ UP election നടക്കുന്ന സമയം, UPA government ഭരിക്കുമ്പോൾ പെട്ടെന്ന് ബഹളമായി, BSPക്കാരൊക്കെ വെള്ളിലിറങ്ങി. അപ്പോൾ ബുന്ദൽഖണ്ഡ് കൊണ്ടുവരുന്നത് ഇലക്ഷൻ താല്പര്യത്തിനാണ്, പക്ഷെ നമ്മൾ നോക്കുന്ന അക്കാഡമിക് താല്പര്യത്തിന് നമ്മൾ ഇടപെടുന്നെങ്കിലും പെട്ടെന്നൊരു പൊളിറ്റിക്കലായി ബഹളായത് മാറി. പിന്നെ ഇലക്ഷൻ കഴിഞ്ഞിട്ട് വീണ്ടും ഈ ബില്ല് കൊണ്ടുവന്നു. അപ്പോൾ ഈ എൻട്രി എല്ലാം വെച്ചിട്ട് ഞങ്ങൾ ആർഗ്യൂ ചെയ്തത്, ഞാൻ ആർഗ്യൂ ചെയ്തത് പറ്റില്ല. അപ്പോൾ കപിൽ സിബലാണ് ബില്ല് കൊണ്ടുവരുന്നത്, ശരത് പവാറാണ്, he was the agriculture minister, the then HRD മിനിസ്റ്ററാണ് കപിൽ സിബൽ. കപിൽ സിബലാണല്ലോ വക്കീൽ. അപ്പോൾ കപിൽ സിബൽ ആർഗ്യൂ ചെയ്ത് എത്ര നിയമങ്ങൾ ഇവിടെ പാസ്സാക്കിയിട്ടുണ്ട്. അപ്പം അന്ന് ഞാൻ പറഞ്ഞു, you cannot overrule the constitution provisions by precedence. Precedent വെച്ചുകൊണ്ട് നിങ്ങൾക്ക് കോൺസ്റ്റിറ്റ്യൂഷൻ പ്രൊവിഷൻ ഓവർ റൂൾ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അവസാനം അതിലേക്കാണ് എത്തിയത്. അപ്പോൾ അന്നത്തെ പ്രതിപക്ഷ നേതാവ് അരുൺ ജെയ്റ്റ്ലിയാണ്. അരുൺ ജെയ്റ്റ്ലി ഈ ചർച്ചയിൽ പങ്കെടുത്തു. അപ്പോൾ അദ്ദേഹം പിന്നെ ഒരു വേ ഔട്ട് പറഞ്ഞു കൊടുത്തു. If you are coming with an official amendment to transform this university as a university of national importance, then we have the legislative competency. National importance ഉള്ള ഹയർ എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻ ആണെങ്കിൽ parliament has the legislative competency. പക്ഷേ സംവരണം മറ്റു കുറേ പ്രശ്നങ്ങളുണ്ട്. അപ്പം തന്നെ കപിൽ സിബൽ വാദിക്കാൻ എണീറ്റെങ്കിലും സീസൺഡ് പൊളിറ്റീഷ്യൻ ശരത് പവാർ ആയതുകൊണ്ട് പിടിച്ചിരുത്തിയിട്ട് അദ്ദേഹം അപ്പം തന്നെ ഒഫീഷ്യൽ അമെൻമെൻറ്റ് മൂവ് ചെയ്തു. അങ്ങനെയാണ് സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റി ആകാൻ കൊണ്ടുവന്ന ബുന്ദൽഖണ്ഡ് യൂണിവേഴ്സിറ്റി നാഷണൽ ഇമ്പോർട്ടൻസ് അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയായി മാറിയത്. അത് ക്ലിയർലി പാർലമെൻറ്റ് ഡിസൈഡ് ചെയ്തതാണ്, സെറ്റിൽഡ് പൊസിഷനാണ്. Parliament has legislative competency to regulate, incorporate and regulate the state universities. Supreme കോടതിയുടെ ഈ വിധിയും ക്ലിയർ ആണെങ്കിലും പിന്നെ ഗുജറാത്തിലെ വൈസ് ചാൻസലറുടെ വിധി വന്നു. ആ വിധി പക്ഷേ കൗതുകകരമാണ്. പ്രൊഫസറായിട്ട് കുറച്ചു കാലം പോലും ഇരിക്കാത്ത ആളെ അവർ വൈസ് ചാൻസലറാക്കി. ആ വൈസ് ചാൻസലർക്കെതിരെ കേസ് വന്നു. കേസ് വന്നപ്പോൾ സ്റ്റേറ്റ് ലോയിൽ കൃത്യമായിട്ട് ക്വാളിഫിക്കേഷൻ പറയാത്തതുകൊണ്ട് ഹൈക്കോടതി കഴിഞ്ഞ് സുപ്രീം കോടതി. സുപ്രീം കോടതി പറഞ്ഞു, ഇപ്പം ഞങ്ങൾ ഇടപെടുന്നില്ല, ഇയാളുടെ കാലാവധി കഴിയാതെ, the question of law is open എന്ന് പറഞ്ഞു വെച്ചു. ഗുജറാത്ത് ആയതുകൊണ്ട് ഇത്രയും സുപ്രീം കോടതി പറഞ്ഞെങ്കിലും അദ്ദേഹത്തെ തന്നെ വീണ്ടും ഒഴിവ് വന്നപ്പോൾ അതേ യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലറാക്കി. അപ്പോഴാണ് സുപ്രീം കോടതിയുടെ വിധി വന്നത്, UGC is mandatory. ശരിക്കും ആ വിധി ഇതുമായി നിൽക്കുന്നതല്ലെങ്കിലും മാൻഡേറ്ററി ആണ്. UGCയുടെ സ്റ്റേറ്റാണ്, ഒരു സ്റ്റാറ്റ്യൂട്ടറി ലെജിസ്ലേഷൻ ആണെങ്കിലും അത് സ്റ്റേറ്റ് ലോയുമായിട്ട് കോൺട്രഡിക്ഷൻ ഉണ്ടെങ്കിൽ യൂണിയൻ ലോയാണ് നിൽക്കുക, Article 254 of the Constitution.
സ്റ്റേറ്റ് ലോയും യൂണിയൻ ലോയും തമ്മിൽ കോൺട്രഡിക്ഷൻ ഉണ്ടെങ്കിൽ റീപെഞ്ചൻ വന്നു കഴിഞ്ഞാൽ യൂണിയൻ ലോയാണ് നിൽക്കുക. പക്ഷെ വളരെ ക്ലിയറാണ് constitution. Law made by the parliament and law made by the legislature. Law making process is a constitutional process. First reading, second reading, third reading, introduction, consideration, passing. Constitution കൃത്യമായിട്ട് പറയുന്നുണ്ട് എങ്ങനെയാണ് നിയമം പാസ്സാക്കുന്നത്. പാർലമെൻറ്റ് കൃത്യമായി ആദ്യം ഇൻട്രൊഡക്ഷൻ, പിന്നെ കൺസിഡറേഷൻ, പിന്നെ പാസിങ്, പിന്നെ കമ്മിറ്റീസ്, വേണമെങ്കിൽ ജനങ്ങളുടെ അഭിപ്രായം തേടാം. ഒരു പ്രോസസ്സാണ്. പക്ഷേ സബോർഡിനേറ്റ് ലെജിസ്ലേഷൻ എക്സിക്യൂട്ടീവ് ഉണ്ടാക്കുന്നതാണ് ഒരു നിയമത്തെ അടിസ്ഥാനം. Law made by the parliament equal അല്ല. പക്ഷേ സുപ്രീം കോടതിയുടെ ഇൻ്റർപ്രിട്ടേഷൻ വന്നു, ഇത് ഇതിന് ഈക്വലാണ്. അതിൽ നിന്നാണ് പിന്നീട് ഇപ്പോഴത്തെ പ്രതിസന്ധികളെല്ലാമുള്ള ഒരു പണ്ടാര ബോക്സ് തുറന്നത്. എന്നാൽ ഇപ്പോൾ 2024-ൽ ഒരു വിധി വന്നിട്ടുണ്ട്. ആ വിധി തെലങ്കാന ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട വിധിയാണ്. അതിലൊരു വൈസ് ചാൻസലറുടെ പ്രൈവറ്റ് യൂണിവേഴ്സിറ്റിയാണ്. വൈസ് ചാൻസലർ ടീച്ചർ, അദ്ദേഹം പറഞ്ഞു എനിക്ക് 65 വയസ്സ് വരെ തുടരണം. കാരണം UGC regulation 65 വയസ്സാണ് റിട്ടയർമെൻറ്റ്. നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ UGC regulation mandatory ആണെങ്കിൽ 65 വയസ്സ് വരെ തുടരാം. പക്ഷേ ആ കേസിൽ ഇപ്പോൾ സുപ്രീം കോടതി പറഞ്ഞു ഇതിവർ അഡോപ്റ്റ് ചെയ്യാത്തോടൊന്നുണ്ട് മാൻഡേറ്ററി അല്ല. വീണ്ടും റിവേഴ്സ് പൊസിഷനിലേക്ക് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ കേസ് വരുന്നുണ്ട്, എന്തായിരിക്കും പൊസിഷൻ എന്നറിയില്ല. ഞാനിത് പറയാൻ കാരണം, നിങ്ങളൊരു പ്രശ്നം വരുന്നു, ആ പ്രശ്നം വരുമ്പോൾ ഇത് വേണ്ടെന്ന് നിങ്ങൾ പറയുന്നു. പക്ഷെ റിസർച്ച് യൂണിയൻ എന്ത് ചെയ്യണം? റിസർച്ച് സ്റ്റുഡൻസ് നിങ്ങളോട് ഉടൻ റിസർച്ച് ചെയ്യണം. ഈ പറഞ്ഞ കാര്യങ്ങൾ കുറേ കൂടി നിങ്ങൾക്ക് സമയമുണ്ടാവും, കുറേ കൂടി നന്നായിട്ട് ചെയ്യാം. എന്താണ് ഇതിൻ്റെ പ്രശ്നം, എന്താണ് ലീഗൽ പൊസിഷൻ, എന്താണ് കോൺസ്റ്റിറ്റ്യൂഷൻ പൊസിഷൻ, എന്താണ്, എന്തെല്ലാം മാറ്റങ്ങൾ വന്നു, എവിടേക്ക് എത്തുന്നു. അപ്പോൾ കുറേ കൂടി ക്ലിയർ ആയിട്ടുള്ള പൊസിഷനായി. മറ്റേ നമ്മൾ ബ്ലൈൻഡായിട്ട് നമ്മൾ പറയുകയാണ് ഇത് വേണ്ട വേണ്ട, ഇത് ശരിയല്ല, മറ്റേ വൈസ് ചാൻസലർ എങ്ങനെയാണ് ഈ അത്. What is the constitution position, what is the legal position, what is the statutory position, ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ അത്തരം കാര്യങ്ങൾ ഞാൻ ഈ സോഷ്യൽ എൻക്വയറി വരുമ്പോൾ ഇതെല്ലാം വരുമല്ലോ, ഇത്തരം അന്വേഷണങ്ങൾ, ഇതില്ലാതെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. Higher education autonomy ആ പ്രധാനപ്പെട്ടതാണ്. ഞാനിപ്പോൾ ഇവരോട് എല്ലാവരും പറയും, നിങ്ങൾ ഗവർണർ ചാൻസലർ രണ്ടും entirely different. Governor is a constitution position, chancellor is a statutory position. കോൺസ്റ്റിറ്റ്യൂഷനാണ് governor, പക്ഷേ chancellor only statutory position. Legislature പാസ്സാക്കിയ നിയമത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ളതാണ്. രണ്ടും ഡിഫറെൻറ്റ് പൊസിഷൻസാണ്. അതിൻ്റെ അധികാര പ്രയോഗങ്ങൾ വ്യത്യസ്തമായിരിക്കും.